Hi hello good morning. ഇന്നിപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം ഞങ്ങൾ കണിക്കൊന്നയൊക്കെ പറിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ കണിക്കൊന്ന പറിക്കാൻ വേണ്ടി എപ്പോഴത്തെ പോലെ ഞങ്ങൾ വീട്ടിന് അടുത്തൊക്കെ നിന്നാണ് പറിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് അവിടെ നിന്നൊന്നും കണിക്കൊന്ന കിട്ടിയില്ല. സാധാരണ എല്ലാവരും വിഷുവിൻ്റെ തലേന്നാവുമ്പോൾ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടെല്ലാം പറിച്ച് കൊണ്ടുപോയി വിൽക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കണിക്കൊന്നയും കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ വന്നത് വട്ടിയൂർക്കാവ് ഉള്ള എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ കുറച്ചടുത്തായിട്ടൊരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കണിക്കൊന്ന മരമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങളത് കണ്ടായിരുന്നു കേട്ടോ. ആരും അങ്ങനെ പറിക്കാതെ നിറയെ പൂത്ത് കിടക്കുന്നതായിരുന്നു കേട്ടോ കണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ വർഷത്തെ ഒരു ഓർമ്മ വെച്ചിട്ട് ഞങ്ങൾ നേരെ പോയതാണ്. പോയപ്പോൾ ഭാഗ്യവശാൽ നിറയെ കണിക്കൊന്ന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും പിള്ളേരും കൂടെ കുറച്ച് കണിക്കൊന്നയൊക്കെ പറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ എപ്പോഴായാലും വിഷുവിൻ്റെ അന്നായാലും നിറയെ പൂത്ത് കിടക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും ഈ കണിക്കൊന്ന ചെടിയെ അത്രയ്ക്ക് ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ആരും അങ്ങനെ പറിക്കുന്നതും കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളത് നിറയെ പറിച്ചായിരുന്നു കേട്ടോ. പറിച്ചു. അതിന് നിറയെ ഉറുമ്പുണ്ടായിരുന്നേ. ഉറുമ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ വണ്ടി കയറാൻ പറ്റില്ല. ഇതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ വീട്ടിലോട്ട് ഞങ്ങൾ നടന്നു പോവുകയാണ്. കാരണം കണിക്കൊന്നയിൽ നിറയെ ഉറുമ്പാണ്. അപ്പോൾ അത് നേരെ വീട്ടിൽ കൊണ്ടുപോയി ഉറുമ്പെല്ലാം മാറ്റിയതിന് ശേഷമേ ഞങ്ങൾക്ക് വണ്ടിക്കകത്ത് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഏട്ടനും വേദക്കുട്ടിയും കൂടെ കയറി. ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ നടന്നു പോവുകയാണ്. അപ്പം നടന്നു പോകുന്ന വഴിക്ക് ഒരു സംഭവം കൂടെ പറിക്കാനുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാവേ. ഇതാ ഇതും ഒരു അവിടെ അതിനടുത്തുള്ളൊരു പറമ്പാണ്. പറമ്പിൻ്റെ നിറയെ ആ അയണിച്ചക്ക. അയണിച്ചക്ക എന്ന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല. ഞങ്ങൾ അയണിച്ചക്ക എന്നാണ് കേട്ടോ പറയുന്നത്. നിറയെ അയണിച്ചക്ക മരമാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഏട്ടൻ പോയി കുറച്ച് അയണിച്ചക്ക പറിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വിഷുവിന് കണി വെക്കാൻ വേണ്ടിയാണ്. പിന്നെ ചക്കയൊക്കെ നമുക്ക് നേരത്തെ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പറിച്ചായിരുന്നേ. ചക്കയും മാങ്ങയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അയണിച്ചക്കയും പറിച്ചു. അങ്ങനെ അത് ഒരു കൊല അമ്മയ്ക്ക് കൊടുക്കണം. അങ്ങനെ അമ്മയ്ക്ക് കൊടുത്തിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ദാ നേരെ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ. ദാ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അച്ഛനും ഇവിടെ നിന്ന് കണിക്കൊന്ന പൈസ കൊടുത്ത് മേടിച്ചിട്ട് കൊണ്ടുവരായിരുന്നു കേട്ടോ. ഇവിടെ ഉള്ള കാര്യം അച്ഛനും ഓർത്തില്ല. അങ്ങനെ അച്ഛന് എന്നാലും കുറച്ച് കണിക്കൊന്ന നമ്മൾ കൊടുത്തായിരുന്നു. കൊടുത്തിട്ട് നേരെ ഞങ്ങൾ തിരിച്ചു കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ കണിക്കൊന്നയൊക്കെ വാടിപ്പോവും. അതിന് മുന്നേ കൊണ്ടുപോകണേ. അങ്ങനെ പോയ വഴിയിൽ നമ്മൾ മരുതൻകുഴി പാലത്ത് വെച്ച് കുറച്ച് കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ വിൽക്കുന്ന ആളെ കണ്ടായിരുന്നേ. അപ്പോൾ അത് അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്ന് വില ചോദിച്ചേ. ഇതിന് മുന്നേ ഒരു സ്ഥലത്ത് പോയി ചോദിച്ചപ്പം കുറേ രൂപ, പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയാണ് കേട്ടോ ആ വിഗ്രഹത്തിന് ഇപ്പോൾ ചോദിച്ചത്. പക്ഷേ ഇവിടെ മരുതൻകുഴിയിൽ നിന്ന് നമുക്കത് നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടി കേട്ടോ. അങ്ങനെ ആ വിഗ്രഹം കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കണി ഒരുക്കി. അപ്പോൾ കണിയുടെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അല്ലാതെ ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ. അതിപ്പോൾ എന്തായാലും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതും കുറച്ച് മേടിച്ചു. അങ്ങനെയുള്ള സാധനമെല്ലാം കൊണ്ടൊരു ചെറിയൊരു കണി വെച്ച്. കണിക്കൊന്നയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വാടി. രാവിലെ നമ്മൾ പറിച്ചതല്ലേ. പിന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണിയെല്ലാം വച്ചു. ഇനിയിപ്പോൾ രാവിലെ എണീറ്റിട്ട് വിളക്ക് കത്തിക്കണം.
നമ്മൾ രാവിലെയാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത്, പിറ്റേ ദിവസം രാവിലെ. അപ്പോൾ എല്ലാം ഒതുക്കി എല്ലാം റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ പിള്ളേർ എണീക്കുന്നതിന് മുന്നേ എണീറ്റ് വിളക്ക് കത്തിക്കണം. അങ്ങനെ നമ്മുടെ ഒരു ചെറിയ വിഷു ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ. അപ്പോൾ എല്ലാവർക്കും ഒരു happy vishu. Okay, bye.